നമുക്ക് ഡെയിലി ചോറും കറിയൊക്കെ ഉണ്ടാക്കി മടുക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സാദത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തത്. രസസാദം. സാദം എന്ന് പറഞ്ഞാൽ ചോറാണ്. ഇതൊരു തമിഴ്നാട് റെസിപ്പിയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ തന്നെ പല വെറൈറ്റി സാദങ്ങളുണ്ട്. അതിൽ മെയിനായിട്ടുള്ളൊരു സാദമാണ് രസസാദം. അപ്പോൾ നമ്മളിതുപോലെ സാദം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൽ വേറെ സൈഡ് ഡിഷൊന്നും വേണ്ട, നമ്മൾക്കിതുപോലെ പ്ലെയിനായിട്ട് തന്നെ കഴിക്കാൻ പറ്റും. അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പി ആയിരിക്കും ഇത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനു മുമ്പേ തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്ന അല്ലെ വീഡിയോ കാണുന്നതെങ്കിൽ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു സാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഇതിലേക്ക് വേണ്ട അരിയൊന്ന് കുതിർത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. പൊന്നി പുഴുങ്ങലരി എടുത്തിന്. പുഴുങ്ങലരിയെ തന്നെ എടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിലേക്ക് പച്ചരി വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ സെയിം കപ്പിൻ്റെ അളവിൽ തന്നെ കാൽ കപ്പ് തുവരപ്പരിപ്പ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ചെറുപയർ പരിപ്പ് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. സാധാരണ അരിയും തുവരപ്പരിപ്പും വെച്ചിട്ടും ഈ ഒരു റെസിപ്പി ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളെടുത്ത അരിയും പരിപ്പെല്ലാം ഒന്നിച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കണം. ഏകദേശം ഒരു 4-5 പ്രാവശ്യം നന്നായിട്ട് കഴുകി നമ്മൾക്കിത് കുതിർത്ത് വെക്കാം. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ മിനിമം കുതിർത്ത് വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. അങ്ങനെ എടുക്കുമ്പോൾ അരിയും അതുപോലെ പരിപ്പെല്ലാം നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പം ഞാൻ ഇതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഇതൊരു അരമണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട്. അടുത്തത് സാദത്തിലേക്ക് വേണ്ടിയിട്ടുള്ള പുളിയൊന്ന് കുതിർത്ത് വെക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി അരക്കപ്പ് വെള്ളത്തിൽ കുതിർത്ത് മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് തക്കാളിയാണ്. 2 വലിയ തക്കാളിയും ഇതുപോലെ എടുത്തിട്ടുണ്ട്. അടുത്തത് ഇതിലേക്ക് വേണ്ടിയിട്ടൊരു മസാല റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് അര ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ഉലുവ, അര ടേബിൾ സ്പൂൺ മല്ലി, 1 ടീസ്പൂൺ നല്ല ജീരകം, ഒരു കഷ്ണം കട്ടിക്കായം. അതിൻ്റെ ഒന്നിച്ച് തന്നെ 6 വെളുത്തുള്ളി, 6 ചെറിയുള്ളി, അര ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി, 2 പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. മല്ലി, കുരുമുളക്, ഉലുവ, നല്ല ജീരകം, അതുപോലെ തന്നെ കായം ഇത്രയും ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് വറുത്ത് മാറ്റി വെച്ചാൽ മതി. അപ്പം നമ്മൾ വറുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒട്ട് കരിഞ്ഞു പോകാണ്ട് നല്ല ഫ്ലേവറോട് കൂടെ തന്നെ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്ന സമയം തന്നെ ഇതിലേക്ക് 2 വറ്റൽമുളക് കൂടെ ചേർക്കുന്നുണ്ട്. വറ്റൽമുളക് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് നമ്മൾ ചൂട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് ഇത് ചൂട് തണുത്തതിന് ശേഷം ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ എടുത്തു വെച്ച വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളകും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല, തരിതരിപ്പായിട്ട് ക്രഷ് ചെയ്തെടുക്കാൻ തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ട് ഇതിവിടെ മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു കുക്കർ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ സാദം റെഡിയാക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ കുക്കറിലേക്ക് 2.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ സാധാരണ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ എള്ളെണ്ണ, കടലെണ്ണ അങ്ങനെയുള്ള ഓയിലാണ് ഇതിലേക്ക് ഉപയോഗിക്കുക. അപ്പോൾ ഓയിൽ ചൂടായതിന് ശേഷം അര ടീസ്പൂൺ കടുക് ചേർത്തിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് നല്ല ജീരകം, അതുപോലെ കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാല ചേർത്തിട്ട് ഏകദേശം 2 മിനിറ്റ് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ടൈം എടുത്ത് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. മസാലയ്ക്ക് നല്ലൊരു മണം വരണം. നന്നായിട്ട് റോസ്റ്റായി നല്ലൊരു മണം വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾ ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് എടുത്ത് വെച്ച തക്കാളി ഇതുപോലെ ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്തിട്ട് ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം തന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരു സമയം ഞാൻ അര ടേബിൾ സ്പൂണാണ് ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിത് മൂടി വെച്ച് വേവിപ്പിക്കണം. ഏകദേശം ഒരു 5 മിനിറ്റ് ടൈം എടുക്കും. അപ്പോൾ ഇതുപോലെ മൂടി വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഇത് വേവിപ്പിച്ചെടുക്കണം. ഒരു 2 മിനിറ്റിന് ശേഷം ഒന്ന് എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും ഒരു 3 മിനിറ്റ് ഇത് മൂടി വെച്ച് വേവിപ്പിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ചൂടിൽ തന്നെ തക്കാളി അതിൻ്റെ പച്ചമണമെല്ലാം മാറി നന്നായിട്ട് തന്നെ വെന്ത് വരും. അപ്പോൾ 5 മിനിറ്റിന് ശേഷം വീണ്ടും എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അടുത്തത് ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മൾ ഫസ്റ്റ് തന്നെ പുളി കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ജ്യൂസ് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിവെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പുളിവെള്ളത്തിന് വല്ല ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. അത് മാറുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ സമയം ഞാൻ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ശർക്കര ചേർക്കുന്നുണ്ട്. ഈ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കൂടുതൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് തന്നെ കുതിർത്ത് വെച്ച അരിയും പരിപ്പെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ തന്നെ ചേർത്താൽ മതി. അപ്പം നമ്മളിവിടെ 1 കപ്പ് പുഴുങ്ങലരിയ ഇതിലേക്ക് എടുത്തിന്. 1 കപ്പ് പുഴുങ്ങലരിക്ക് 5 കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ പച്ചരിയ എടുത്തിനെങ്കിൽ 5 കപ്പ് വെള്ളം എടുക്കേണ്ട, 4 കപ്പ് വെള്ളം തന്നെ മതിയാവും. അപ്പോൾ ഞാനിവിടെ 5 കപ്പ് വെള്ളം ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പെല്ലാം നോക്കിയിട്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഫസ്റ്റ് നമ്മൾ അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇതിലേക്ക് ഉപ്പ് ബാക്കി ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഈ സമയം ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ വീണ്ടും ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ അര ടേബിൾ സ്പൂൺ അളവിൽ രസത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുക. നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കുന്ന രസത്തിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്തിന്. അപ്പോൾ നിങ്ങളിൽ രസത്തിൻ്റെ പൊടി ഇല്ലെങ്കിൽ ഇത് ചേർക്കണം നിർബന്ധമൊന്നുമില്ല. ചേർത്ത് കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ നല്ലൊരു ഫ്ലേവർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ തിളച്ച് വന്നതിന് ശേഷം നമ്മൾക്കിത് മൂടി വെച്ച് വേവിപ്പിക്കാം. അപ്പോൾ ഈ ഒരു റൈസ് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 6ഓ 7ഓ വിസിൽ വേണ്ടി വരും. അപ്പോൾ നമ്മൾ പുഴുങ്ങലരി എടുത്തത് കൊണ്ടാണ് ഞാൻ ഇത്ര വിസിൽ എന്ന് പറയുന്നത്. പച്ചരിയാണെങ്കിൽ കുറച്ച് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പ്രഷർ കുക്കറിൻ്റെ പ്രഷറിനനുസരിച്ചിട്ടും വ്യത്യാസം വരും. ചില പ്രഷർ കുക്കറിൽ പെട്ടെന്ന് വെന്ത് കിട്ടും, ചില പ്രഷർ കുക്കർ കുറച്ച് ടൈം എടുക്കും. ഞാനിവിടെ ഉപയോഗിച്ച പ്രഷർ കുക്കറിൽ ഏകദേശം ഒരു 6 വിസിലാണ് ഇത് വെന്ത് വന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മളിത് നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്ന വിധത്തിലാണ് വേവിപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ വെന്തതിന് ശേഷം നമ്മളിപ്പോൾ വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. ചൂട് തണുത്തതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിത് ചൂടെല്ലാം മാറിയതിന് ശേഷം എടുത്തിന് നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മളിങ്ങനെ റൈസ് കുക്ക് ചെയ്തിട്ട് ഒരുപാട് കട്ടി കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ സമയം ഒരു അരക്കപ്പ് അളവിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ എടുക്കുന്ന സമയത്ത് ഒരുപാട് കട്ടിയിൽ എടുത്തു കഴിഞ്ഞാൽ ചൂട് തണുക്കുമ്പോൾ ഇത് കട്ടിയായ പോലെ ഉണ്ടാവും, ഒട്ടും കഴിക്കാനൊരു സുഖമില്ല പോലെ ഉണ്ടാവില്ല. അപ്പോൾ ഈ സമയത്ത് തന്നെ കുറച്ച് ലൂസാക്കിയിട്ട് എടുക്കുമ്പോൾ ചൂടെല്ലാം തണുക്കുന്ന സമയത്ത് കുറച്ച് കട്ടിയായിട്ട് നമ്മൾ കട്ടി ഒരു പായസമെല്ലാം കഴിക്കൂല, ആ ഒരു കട്ടിയിൽ വേണം, ആ ഒരു രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമുണ്ടെങ്കിൽ ഈ സമയത്ത് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ആയിരിക്കും. ഞാൻ ചേർക്കുന്നില്ല. അതുപോലെ ലാസ്റ്റ് കുറച്ച് കൂടുതൽ മല്ലിയിലയും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസസാദം റെഡിയാവും. നമ്മൾക്ക് ഈ ഒരു രസസാദത്തിൻ്റെ ഒന്നിച്ച് വേറെ കറിയൊന്നും വേണ്ട, ഇതുപോലെ തന്നെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. പൊതുവേ തമിഴ്നാട്ടിൽ ഇതിൻ്റെ ഒന്നിച്ച് അപ്പളം അല്ലെങ്കിൽ ചെറിയൊരു ഓംപ്ലേറ്റ് എല്ലാം ചേർത്തിട്ട് അങ്ങനെയാണ് കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയെല്ലാം താല്പര്യമുണ്ടെങ്കിൽ അതുപോലെ ഉപയോഗിക്കാം. അതുപോലെ നമ്മൾ രസസാദം ഉണ്ടാക്കി കഴിഞ്ഞാൽ 1-2 ദിവസം നമ്മൾക്ക് ഇതുപോലെ തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് അത് മോശമാവാത്ത ഒരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പി തന്നെയായിരിക്കും ഇത്. എപ്പോഴും നമ്മൾ ചോറും കറിയൊക്കെ കഴിക്കുന്ന സമയത്ത് ഒരു വ്യത്യാസമായിട്ട് കഴിക്കണം തോന്നുമ്പോൾ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.